Here goes Messi. They're backing off and backing off! It's a wonder goal by Lionel Messi! A hat-trick for Lionel Messi!
ഏഷ്. ഉം. ആരത് ഈ നേരത്ത്? ഏഷ്. ആ ആ എന്താണ്?
ആ കോയക്ക, അല്ല നിങ്ങൾ എന്താ അങ്ങോട്ട് വരാത്ത?
ആ എന്നിട്ട് ഞാൻ ഞാനേ അന്നോടക്ക് ഇഷ്ടമല്ലാണ്ടെന്നല്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചങ്ങായി മൂപ്പര് മെസ്സിനെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് ചൊറിഞ്ഞു കയറും. അതേ വരാത്ത ഞാൻ അങ്ങോട്ട്.
വാപ്പ പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഇന്നെ മോനെ കാണണമെന്നൊന്നും ഇല്ല.
പിന്നെ കണ്ടേ എൻ്റെ മെസ്സി മുത്തനെ കണ്ടേക്ക്. എന്തായാലും വരൂ, ഞാൻ വരാണ്ട്. ഏ ഞാൻ ഇത്തിരി വൈകി കിടക്കാൻ വൈകി. ഇന്നലെ യങ്സ്റ്റേഴ്സിന്റെ മാച്ച് ഉണ്ടായിരുന്നേ പാറയമ്പാടത്ത്. ആ ഇവരൊക്കെ കളിക്കണ്ടായിരുന്നു, രാജും രാജും ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, സലാംക്കായിരുന്നു കൂടി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വൈകി, അവൻ നേരെ വൈകി.
അങ്ങോട്ട് വരില്ലേ?
ഞാൻ വിളിക്കാം, ഞാൻ എടുക്കണുള്ളൂ. മുത്തേ ഗുഡ് മോർണിംഗ് ട്ടോ. ഉഷാറാക്കണം. അപ്പട്ടൊക്കെ എടുക്കും കേട്ടോ. ഇതാരപ്പ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണത്? അത് മഞ്ഞ കളർ തേങ്ങ. ഈ തേങ്ങൊക്കെ വെട്ടി കളയാൻ വേണ്ട. ആദ്യം പച്ചയും പിന്നെ അത് കഴിഞ്ഞാ മഞ്ഞ. അലാക്ക്.
കള്ള നായിനെ എന്താ വേണ്ടി ചെന്ന് ഇവനോട് ഞാൻ എന്തെന്നാ പറഞ്ഞു? ഞാന് എന്താ പറഞ്ഞു? ഞാന് കാണിച്ചല്ലേ കള്ള നായിയെ, എന്നോട് എന്തെന്നാ ഞാൻ പറഞ്ഞത്? ഏ ഇജ്ജ് എന്ത് പണിയായിട്ട്? ഇക്കൊരു കാര്യം ഇപ്പൊ എന്നോട് അറിയാണ്ട്. ഈ റോസാപ്പൂവിന്റെ കളർ എന്താണ്? ആ അപ്പൊ അതെനിക്കറിയാ. എന്നിട്ട് ഇജ്ജ് എന്തിനാണ് ഇജ്ജ് ഈ മഞ്ഞപ്പൂവിന്റെ അടുത്ത് കൊടുത്തയച്ചേ? ഇജ്ജ് തരുമ്പോ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിപ്പോ വിരിഞ്ഞപ്പോ അത് മഞ്ഞാണ്. അനക്കറിയില്ല ഇക്ക് മഞ്ഞപ്പൂവ് ഇഷ്ടല്ലാന്ന്. ആ റോസ ചോദിച്ചാ ഈ ആ റോസ അല്ലെങ്കിൽ ആ ചൊന്ന റോസാപ്പൂ ഉണ്ട്, അത് ഇങ്ങോട്ട് തരിക വേണ്ടേ? അനക്കറിയാം എനിക്ക് വിഷും കൂടി ഇഷ്ടമില്ലാത്ത ഈ കൊന്നപ്പൂവ് വിരിയണ മാസമായ കാരണം എനിക്ക് ഇഷ്ടമില്ലാത്ത. ആ ഇജ്ജ് മര്യാദ പൂ മാറ്റി കൊണ്ടുവന്ന കന്നോട് ഞാൻ നീലക്കുറിഞ്ഞല്ലേ ചോദിച്ചാ അപ്പൊ ഇജ്ജ് പറഞ്ഞെന്താ പന്ത്രണ്ട് വർഷം കഴിയുമ്പോ തരാന്ന്. ആ ജാതി കളിയാക്കലും കണ്ടിട്ട് തന്ന സാധനമാണിത്. വേഷക്കെട്ടിന്റെ അവിടെ എടുക്കരുത് കേട്ടോ. അത് ഇത് മര്യാദക്ക് ഇജ്ജ് എടുത്തോണ്ടായിട്ട് ഇജ്ജ് റോസപ്പൂ കൊണ്ടുവന്ന ഇവിടെ. ആ ആ ചുമ ചുമപ്പ അല്ലെങ്കിൽ റോസ ഏതാ കൊണ്ടുവന്നോന്ന്. മഞ്ഞപ്പൂ ഇവിടെ വേണ്ട എന്നെ. ആ ആ പിന്നെ ഇക്ക് പറയണ്ട പിന്നെ. ആ ഞാൻ പറയൂ. ആ ശരി ശരി. ആ ഇജ്ജ് വെക്ക്, പോ വെക്ക്. ഓ ന്യായം പറഞ്ഞു. അല്ല പിന്നെ ഈ ഹാലാക്ക് ഉമ്മർ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കണ കാര്യങ്ങളെ ഈ നോക്കി. ഇതുണ്ടോ? ഇതിപ്പോ അങ്ങനെ അങ്ങോട്ട് കാണണ്ട ഇവിടെ. അങ്ങനെ കിടക്കട്ടെ. ആ
കോയക്കാ കോയക്കാ ചതിച്ചു കോയക്കാ.
ആ എന്താ പേര്? ആര് ചോദിച്ചേ?
ഇന്ത്യ നമ്മളെ ചതിച്ചു കോയക്കാ.
എന്ത് ചൈക്ക ഇജ്ജ് വെറുതെ രാജ്യദ്രോഹം പറയല നമുക്ക്.
ഇല്ല കോയക്ക, നമ്മുടെ അർജന്റീന ഇന്ത്യയും കൂടി സൗഹൃദ മത്സരം കളിക്കാന്ന് അർജന്റീന താല്പര്യം ചോദിച്ചപ്പോ ഇന്ത്യ വേണ്ട വരണ്ടാന്ന് പറഞ്ഞത്.
നമ്മുടെ അർജന്റീന?
ആ നമ്മുടെ മെസ്സിയുള്ള അർജന്റീന ഇന്ത്യയിൽ കളിക്കാന്ന് പറഞ്ഞത്.
എന്നിട്ട് വേണ്ടാന്ന് പറയേ?
വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ ക്ലബിൽ വലിയ ചർച്ച നടക്കുകയാണ്. നമ്മുടെ ഭാഗം പറയണ കോയൊക്കെ വേണം ഇങ്ങോട്ട് കേറിയേ.
എടാ ഞാൻ എന്റെ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടി പോവായിരുന്നേ.
ഇക്കൊക്കെ കുട്ടിയാണോ വലുത്, നമ്മുടെ മെസ്സിയാണോ വലുത്?
മെസ്സേജ് വണ്ടി എടുക്ക്.
ആ കേറും
അത് ശരി,
കളിക്കാൻ പറ്റില്ലാന്ന്.
ആഹാ അത് നമുക്കൊന്ന് കാണണല്ലോ. വണ്ടി തിരിക്കു ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ കേറിയിട്ടില്ല.
കേറ്. ആ ഇരുന്നാ എന്തിനിപ്പ ഇങ്ങനെ പറയണത്?
വിട്ടോ. അതൊക്കെ നമുക്ക് വയ്യുണ്ടാക്കടാ. ഇജ്ജ് വണ്ടി എടുക്കുന്നേ.
അതെ, Koya ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പന്നല്ലേ?
Koya കോയയുടെ വീട്ടിലുണ്ട്, ഞങ്ങൾ കണ്ടതല്ലേ.
ആന്നേ, ഇല്ല ഞങ്ങൾ വരും നിങ്ങളെ കൂടെ.
ആ.
സുറ, ഞാനെന്നാ അങ്ങാടി വരെ പോയിട്ട് വരേ.
ആ തന്തപ്പടി അവിടെ ഉണ്ട്. എന്തേലും ചോദിച്ചാൽ നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ഒന്നും മിണ്ടില്ലേ?
ആ
അല്ല, മറ്റേ കോയല്ലേ അവിടെ?
ഓൻ ഇവിടെ ഉണ്ടാവലുണ്ടോ?
അല്ല, ഞാൻ ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോ ഭാര്യ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇവിടേക്കൊന്നും വന്നില്ല. ഓൻ തോന്നിയ മാതിരി നടക്കുക. ഓന്റെ ഭാര്യയും കുട്ടിയുണ്ട് ഇവിടെ.
അതെ.
ആ ഇതെന്താ ഇത് പൈന്തുണി കയറ്റി പോ നിക്കണ്?
അല്ല, ഇത് കുട്ടിക്ക് കിടക്കാനുള്ളതാണേ.
ആ കുട്ടീനെ കാണാൻ വന്നാ?
അതെ, കാരണം പ്രസവിച്ചത് അറിഞ്ഞു. അപ്പൊ അന്ന് മുതൽ ഞങ്ങളുടെ ക്ലബിന്റെ ടൂർണമെന്റ് ആയിരുന്നു ഒരു മാസേ.
ആ ആ
ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ഒന്ന് ഫ്രീ ആയി. അപ്പൊ കുട്ടീനൊന്ന് കണ്ടിട്ട് വാച്ചിട്ട്.
ആ എന്നാ വരി, അത് കഴിഞ്ഞിട്ട് പോവാന്നല്ലേ.
ആ
ശരി സൂറാ, ആ വരി വരി, ഇങ്ങോട്ട് ഉത്തരിക്ക് ഇരിക്കി. അല്ലാ സൂറാ സൂറാ, ആ അതാ കോയന്റെ കുറച്ച് ചങ്ങായിമാര് കുട്ടീനെ കാണാൻ വന്നിക്കണ്.
ആ
ഞാൻ ഞാനാ സുഗതനാ.
ആ ഇജ്ജ് സുഖറേ. ഇവന്റെ പേരെന്തേനി?
വാവാ.
വാവയോ? പോത്തു വല്ലായിട്ട് ഇപ്പോഴും വാവാ തന്നെ വിളിക്കണേ. ബേ ഇജ്ജ് കിള പിടിച്ചനെ മോനല്ലേ?
ആ മോഹനെ.
മോനെ. ആ ആ ബാബാ കുട്ടീനെ എടുത്തോ.
ആ അല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പൊ Koya കുട്ടിയെ കാണാൻ വന്നിണ്ടാ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്.
ഓന് ഞായറാഴ്ച തിങ്കളാഴ്ച ഒന്നുമില്ല, ബൈക്ക് ഓനെ കാണില്ല.
ആ
അപ്പൊ നാളെ കുട്ടിക്കൊരു മഞ്ഞ വന്ന് അങ്ങനെ ആശുപത്രിയിലായപ്പോ ആടെ വന്നിട്ട് ഒന്ന് കണ്ടിട്ട് പോയതാ.
ആ
പിന്നെ ബൈക്ക് ഓൻ വന്നില്ല.
ആ
അനക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തൊരു ചെങ്ങായി എന്ന് പറഞ്ഞാല് എവിടെ ഉണ്ട്?
അല്ല, അവന് ഉത്തരവാദിത്തമൊക്കെ ഉണ്ടെന്നേ. അവൻ എന്നും വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ വരുന്നുണ്ടല്ലോ, ക്ലബിൽ വരുന്നുണ്ട്.
ഈ ഫുട്ബോൾ കളിക്കാൻ പോണതാണോ ഉത്തരവാദിത്വം?
അതല്ല
ആണോ? ഇവിടെ പെരയിലൊരു ഭാര്യ ഉണ്ട്, ആ ഭാര്യക്ക് ഒരു കുട്ടിയുണ്ട്. ഓരോന്ന് വന്ന് നോക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടാവില്ലേ? ഉണ്ടാവില്ലേ?
അല്ല, അത് അത് വേണം.
ആ അത് അതില്ലാന്നാ ഞാൻ പറഞ്ഞേ.
ആ
സൂറാ ആ വരുന്ന
ആഹാ, കുട്ടിക്കോയ
കോയല്ല, സുക്കൂറ്.
സ്കൂളിന്റെ പേര് എവിടെ നോക്കട്ടെ.
ആ സുക്കൂറാണ്.
അയ്യടാ
ഉറങ്ങാണ്.
അയ്യടാ, നല്ല ഉറക്കാല്ലേ. അത് ശരി, അപ്പൊ പകലുറക്കാണ്, അപ്പൊ രാത്രി ഉറക്കമില്ല.
രാത്രി കരച്ചലാണ്.
അല്ല, അത് നല്ലതാ, വേൾഡ് കപ്പൊക്കെ രാത്രിയാണേ, അപ്പൊ സുഖമായിരുന്നു കാണാലോ അവനെ.
ആ
നോക്കി കണ്ടൊരു ഫോട്ടോ എടുക്ക്.
ആ ഒരു കിടക്കൊക്കെ കൊണ്ടുവന്നിക്കണേ
ആ
ആ
ഞാന്.
നീ ഇങ്ങോട്ട് പുറത്തേക്ക്
ആ ആ ഇങ്ങനെ എടുത്തോളി.
എടുത്താ. ഇനി വേറെ ഇത് വേറെ ഇത് എന്നാ.
അല്ല, ഇത് കരയാണ്, കുട്ടി കരയാണ്.
മതി മതി. ആ ഓനെ കൊണ്ട് ആദ്യം അത് പോയിക്കോ.
അതെ, ആ
കിട്ടിയില്ലേ?
ഫോട്ടോ കിട്ടിയാ? ഏ, എല്ലാ ഗ്രൂപ്പിലും വിടണേട്ടാ. അടിയിൽ എഴുതണം, കോയയുടെ പൊന്നുമോനെ ബ്രസീൽ ഫാൻസിന്റെ സ്നേഹോപഹാരം. ഇതാ അല്ലേ,
ആ ആ ഇവിടെ നോട്ടെ.
ഇതാ ഇതാ കുട്ടി ഓ ആ അല്ലേ, അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
അതേ അല്ല ഇറങ്ങാം ഇറങ്ങാൻ പറ്റേ.
ഏ അല്ല, അത് ഇപ്പൊ ഈ കൊച്ചിന്റെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമല്ലോ, അപ്പൊ ഞങ്ങൾ വന്ന് എന്തെങ്കിലും കഴിക്കാം.
എന്തേ കഴിച്ചിട്ട് പോയോ നീ? അതപ്പ കഴിക്കടോ. ഇത് ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ ഇവിടെ പിന്നെ ബീഫും പത്തിരിയും വാങ്ങി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ
ബീഫും പത്തിരി ഉണ്ട് ഇവിടെ, അത് കഴിച്ചിട്ട് പോവാ.
എന്തേ?
ബീഫും ബീഫും പത്തിരിയും നല്ല ചേർച്ചയല്ലേ?
ബീഫും പത്തിരിയും. ആ, അതാ ഞാൻ പറഞ്ഞേ കഴിച്ചിട്ട് പോവാന്ന്.
എന്നാ പിന്നെ ആവാ, കഴിച്ചിട്ട് പോവാ.
അല്ല, ആയിട്ടില്ല. ബീഫ് ഞാൻ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ. ആ വലിയ കഷ്ണായിട്ടാ തന്നിരിക്കണേ. ആ ഒന്ന് ചെറുതാക്കി മുറിക്കണം, എന്നാലേ കറിക്ക് ഉസാറാവുള്ളേ. അപ്പൊ നിങ്ങൾ രണ്ടാളത് മുറിക്കുമ്പോ ആ കറി വെച്ചാ മതി, പത്തിരി റെഡിയാണ്. ആ കഴിഞ്ഞിട്ട് തിന്നിട്ടൊക്കെ പോവാ, സമയമുണ്ടല്ലോ നമുക്ക്, ഞായറാഴ്ചല്ലേ. വാ പോര്. അല്ല എന്താ നോക്കിക്കണ, പോരി കൊണ്ട്.
അതെ വരികയാണ്.
ആ വരി, മൂന്നാളും കൂടെ പോരില്ല, പെട്ടെന്ന് തീരും പണി. വാ സൂറാ, ആ ബീഫ് ഞങ്ങൾ ഉണ്ടായിക്കോളാം, വേറെ കിട്ടിക്കണം.
പണിയായി.
വാ പോര്.
അതെ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ഏ, അർജന്റീനയിലെ പോലൊരു ടീമിനെ ഇവിടെ കളിക്കാൻ കൊണ്ടുവരണമെങ്കിൽ രൂപ എത്ര ചെലവാകും അറിയോ? ഒന്നും രണ്ടും രൂപയല്ല, പോയാ നാൽപ്പത് കോടി രൂപ വേണം. നാൽപ്പത് കോടി രൂപ.
എത്ര?
For the cause.
അതെ, നാപ്പത് കോടി ഉറുപ്പ്യാണോ?
കോയൊക്കെ നാപ്പത് കോടി എന്ന് പറഞ്ഞിപ്പോ വലിയ ഫണ്ടൊന്നുമല്ല.
ആ
ഇതിൽ കൂടുതൽ പൈസ പ്രതിമനെ ഉണ്ടാക്കി കാക്കനെ കൊണ്ട് തൂറിക്കാൻ സർക്കാർ കളയണ്ടല്ല.
കളയണില്ലേ?
പ്യാരി, പ്രതിമേനെ കുറിച്ച് പറയല്ലേ. പ്രതിമേന്റെ ഒരു വിഷമം മനസ്സിലാണെങ്കിലേ നീ മരിക്കണം, എന്നിട്ട് നീ ഒരു പ്രതിമയാവണം. എന്നിട്ട് വെയിലത്തും മഴയത്തും നിൽക്കുമ്പോ അപ്പം നിനക്ക് അതിന്റെ വിഷമം മനസ്സിലാവും.
എന്താ ഈ നമുക്ക് പറഞ്ഞു?
ഏ രാജാ, ഈ പറഞ്ഞ അത് അത്ര ശരിയുള്ള കാര്യമല്ല. പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുമാനമുണ്ട് ലക്ഷങ്ങൾ. അത് ടൂറിസം പ്രൊമോഷനായിട്ടാണ് അവിടെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കണത്. പിന്നെ കാക്കയ്ക്ക് നൂറാൻ പ്രതിമ ഉണ്ടാക്കി വെച്ചത് ഇവിടെ കേരളത്തിൽ. ആ
ആ എന്നാ ഇതും അതേമാതിരി തന്നെയാണ്. നന്നായി കായ് ഉണ്ടാക്കാൻ പറ്റും ഇവിടെ. ഇജൊന്ന് ആലോചിച്ചോക്ക്, അർജന്റീനയുടെ കളി നമ്മുടെ ഇന്ത്യയിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള സകല ആൾക്കാരും നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തൂലടോ.
ഏ
ഇവിടെ എത്ര കായ് ഇവിടെ കൊയ്യാൻ പറ്റും ഈ
ഫ്രീ ആയിട്ട് വന്ന് കളിച്ചൂടെ?
ആർക്ക്?
കോർട്ട് ഫീസ് ചോദിച്ചില്ലമ്മ? ഇല്ലല്ലോ. രണ്ടായിരം രൂപ ലാഭം കിട്ടിയാ?
എടാ ദജ്ജാല, അത് ഇവിടുത്തെ ഏതെങ്കിലും ആർട്സ് ആൻഡ് സ്പോർട്സിലെ ക്ലബിലെ കളിക്കാരല്ല, ഇത് ലോകകപ്പ് ടൂർണമെന്റിൽ കളിക്കണ കളിക്കാരാണ്.
എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട് എന്തായാലും കേന്ദ്രം മുൻകൈ എടുക്കില്ല അർജന്റീന ഇവിടെ കൊണ്ടുവരാനായിട്ട്.
അതെന്താണ് അത് സമ്മതിക്കാത്തത്?
അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്ത് കാര്യമുണ്ടെന്ന് വെച്ച് പറഞ്ഞ് നമ്മളൊക്കെ ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാരല്ലേ. നമ്മുടെ നാടിന്റെ ഫുട്ബോൾ വികാരം എന്താന്ന് അറിയിച്ചിട്ട് പ്രധാനമന്ത്രിക്ക് ഒരു കത്തങ്ങടെ എഴുതണോ?
നിങ്ങൾ കത്തെഴുതേ ഫോൺ വിളിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്യും.
പിന്നല്ലാണ്ട് നമ്മുടെ പ്രധാനമന്ത്രി അല്ലേ?
അന്ന് ഇന്ന് തന്നെ എഴുതണം. സ്വരൂപം ഒരു പേപ്പർ മാൻ എടുത്തു കൊടുത്തേ.
എന്ത് ഏത്?
കത്തത് കത്തത്
ആ ഏ
എഴുതിക്കോ എഴുതിക്കോ.
എന്നാ പിന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുത് കോയക്കാ.
ഇതെന്റെ ഇതറിയില്ലല്ലോ.
ഏ
അല്ല നിങ്ങള് ഞാൻ പറഞ്ഞുതരേ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എഴുതിക്കോളി, നിങ്ങൾ എഴുതിക്കോ, ഞാൻ പറഞ്ഞുതരാ, എന്നാ എഴുതിക്കോ.
എന്നാ എഴുതിയടാ, പറഞ്ഞോ എഴുത്.
അല്ലന്റെ പ്രധാനമന്ത്രിയെ എഴുതിക്കോട്ടാ. എന്ത് കളിയാ നിങ്ങൾ കളിക്കണത്? മെസ്സി എന്ന് പറഞ്ഞ ആരാന്നാ നിങ്ങൾ വിചാരിക്കണത്? ലോകകപ്പ് ടൂർണമെന്റിൽ ഇത്ര വലിയൊരു കളി ആരാത് ഇവിടെ ബഹളം ഉണ്ടാക്കണേ? ഹേയ്, എഴുതിക്കോ. ലോകകപ്പ് ടൂർണമെന്റിൽ മഹാനായ ഒരു കളിക്കാരൻ നമ്മുടെ നാട്ടിലേക്ക് വരാ പറയുമ്പോ അത് സമ്മതിക്കല്ലേ നിങ്ങൾ ചെയ്യണ്ടേ? അല്ലേ?
അല്ല പോയേക്കാ, ഇത് നിങ്ങളുടെ ഭാര്യക്ക് എഴുതണ കത്തല്ല.
ഏ ഏ
അതെ, ഇത് പ്രധാനമന്ത്രിക്ക് അയക്കണ കത്താണ്. കുറച്ചുകൂടെ മര്യാദയും ബഹുമാനത്തോടു കൂടി വാക്കുകൾ ഉപയോഗിക്കുക.
ഞാൻ എന്ത് കുറ്റം പറഞ്ഞ്?
കുറച്ചുകൂടെ ബഹുമാനത്തോടു കൂടി എഴുതുക. ഇത് എന്ത് വാചകമാണിത്?
ഏ
അല്ല, ഭാഷയൊക്കെ കറക്റ്റാ, ഒന്നും കൂടി ഒന്ന് വിനയമായിട്ട് ചെയ്യണമെന്നുള്ളൂ.
ആ, അത് ഒരു ബഹുമാനം.
എന്നാ എഴുതിക്കോ,
അത് മാറ്റി വേറെ എഴുത്.
അത് മാറ്റിക്കോ.
വ്യാകരണം ലാസാഗു ഉച്ചാകും മൂന്ന് സാധനം ഉണ്ടെങ്കിൽ.
ഒന്ന് മിണ്ടായിരുന്നടാ ദജ്ജാലജ്. എഴുതിക്കോ.
ഒരു ക്ലബിലും എടുക്കാത്ത സാധനങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്.
അല്ലെന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ.
അല്ലെൻ്റെ വേണ്ട, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി.
അല്ലെന്റെ വേണ്ടേ? എന്നായിക്കോട്ടെ.
Marimayam.